ടെലിവിഷൻ കോമഡി പരിപാടികളിലൂടെയും സ്റ്റേജ് ഷോകളിലൂടെയും കുടുംബ പ്രേക്ഷകർക്ക് ചിരപരിചിതനായ ഒരു കലാകാരനാണ് ഉല്ലാസ് പന്തളം. തന്റെ പ്രത്യേക ശൈലിയിലൂടെയുള്ള കൗണ്ടറുകളും പ്രത്യേക ശരീരഭാഷയും ഹാസ്യം കലർത്തിയ നൃത്ത ചുവടുകളും അവതരണ ശൈലികളും ഒക്കെ കൊണ്ട് അദ്ദേഹം ഏറെ ശ്രദ്ധേയനായിരുന്നു. എന്നാൽ ഇപ്പോൾ ഉല്ലാസ് പന്തളത്തിന്റെ അവസ്ഥ കണ്ട് ഏറെ നിരാശയിലായിരിക്കുകയാണ് ആരാധകർ. ഈ അടുത്തായി പുറത്തിറങ്ങിയ ഉല്ലാസ് പന്തളത്തിന്റെ വീഡിയോ കണ്ട് ആരാധകർ ഏറെ നൊമ്പരത്തിലാണ്. കഴിഞ്ഞ ദിവസം ഒരു ഉദ്ഘാടന ചടങ്ങിനെത്തിയ താരത്തിന്റെ വീഡിയോയാണ് വൈറലായിരിക്കുന്നത്. ഇതിനുശേഷമാണ് അദ്ദേഹത്തിന് സംഭവിച്ച ആരോഗ്യ പ്രശ്നങ്ങൾ ചർച്ചയായി മാറുന്നത്. അവതാരകയായ ലക്ഷ്മി നക്ഷത്ര ഉല്ലാസിനെ വേദിയിലേക്ക് ക്ഷണിച്ചു. ആ വീഡിയോയിലാണ് അദ്ദേഹത്തിന്റെ ശാരീരിക ബുദ്ധിമുട്ടുകൾ വ്യക്തമാകുന്നത്. കൈകാലുകൾക്ക് സ്വാധീനക്കുറവുള്ളതിനാൽ സ്റ്റിക്ക് ഉപയോഗിച്ച് ഏറെ ബുദ്ധിമുട്ടിയാണ് അദ്ദേഹം വേദിയിലേക്ക് വന്നത്. തനിക്ക് സ്ട്രോക്ക് ആയിരുന്നുവെന്നും ആരോഗ്യം വീണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പ്രസംഗത്തിൽ പറഞ്ഞു. തനിക്കുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങൾ തന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാർക്ക് മാത്രമേ അറിയുകയുള്ളൂ എന്നും അദ്ദേഹം വിശദീകരിച്ചു. പൂർണ്ണ ആരോഗ്യവാനായി തിരികെ വന്നിട്ട് ഞങ്ങൾക്ക് ആ പതിവ് ഡാൻസ് കളിച്ച് കാണിക്കണം എന്ന ആഗ്രഹവും ലക്ഷ്മി നക്ഷത്ര വേദിയിൽ വെച്ച് പങ്കിട്ടു. ചടങ്ങ് കഴിഞ്ഞ് കാറിൽ കയറാനും ഉല്ലാസ് ഏറെ ബുദ്ധിമുട്ടിയിരുന്നു. ഈ സമയത്ത് അദ്ദേഹം വികാരഭരിതനാവുന്നതും വീഡിയോയിൽ വ്യക്തമായി കാണാം. ചിരിച്ചുകൊണ്ട് പോകൂ എന്ന് ലക്ഷ്മി നക്ഷത്ര പറയുന്നതും വീഡിയോയിൽ കാണാം. ഇത് പറയുമ്പോൾ ലക്ഷ്മി നക്ഷത്രയുടെ കണ്ണും നിറഞ്ഞിരിക്കുന്നതായി വീഡിയോയിൽ വ്യക്തമാണ്. ആദ്യ ഭാര്യയുടെ മരണശേഷവും ഉല്ലാസ് തകർന്ന അവസ്ഥയിലായിരുന്നു. അടുത്തിടെയാണ് ഉല്ലാസ് പന്തളം രണ്ടാമതും വിവാഹിതനായത്. അഭിഭാഷകയും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ദിവ്യയാണ് വളരെ ലളിതമായ ചടങ്ങിൽ ഉല്ലാസ് പന്തളം രണ്ടാമത് വിവാഹം കഴിച്ചത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് ഈ ചടങ്ങിൽ പങ്കെടുത്തിരുന്നത്. ഇതിന്റെ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ആദ്യ ഭാര്യയുടെ മരണത്തിന്റെ പേരിൽ ധാരാളം പഴികൾ ഉല്ലാസ് കേൾക്കേണ്ടി വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ താരത്തിന്റെ ആരോഗ്യസ്ഥിതിയാണ് ആരാധകരെ ഏറെ നൊമ്പരപ്പെടുത്തിയിരിക്കുന്നത്. ഉല്ലാസ് പന്തളം പൂർണ്ണ ആരോഗ്യവാനായി കലാലോകത്തേക്ക് തിരികെ വരട്ടെ എന്ന് നമുക്കും പ്രത്യാശിക്കാം. ഉല്ലാസ് പന്തളം എന്ന കലാകാരനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ചേർക്കുക. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക.